Hey guys, welcome to GJverse. This is me G J. ഇന്ന് ഞാൻ ഓഫീസിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള വിശപ്പ്, കുക്ക് ചെയ്യാനാണെങ്കിൽ ഭയങ്കര മടി. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു കടയിൽ നിന്ന് നല്ല കിടുക്കാച്ചി ഒരു ഷവായി കഴിച്ചു. ഈ ഇടയ്ക്ക് കാക്കനാട് ഞാൻ പല കടകളിൽ നിന്ന് ഷവായി കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഷവായി അടുത്തിടയ്ക്കൊന്നും കഴിക്കാൻ പറ്റില്ല. സോ അങ്ങനെ ഒരു കടയിൽ നിന്നാണ് ഇത്തവണ ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. സ്വിഗ്ഗിയിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. സാധാരണ പോലെയല്ല, സ്വിഗ്ഗിയിൽ ഇത്തവണ ഓഫർ ഉണ്ടായിരുന്നു. സോ അതൊക്കെ നോക്കി കാൽക്കുലേറ്റ് ചെയ്ത് എന്തായാലും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കടയിൽ നിന്ന് തന്നെ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. കടയുടെ പേര് നോഷ് എന്നാണ്. ഇതാ ഇപ്പൊ പിക്ചർ ഞാൻ കാണിക്കുന്നുണ്ട്. ദാ ഇതാണ് കടയുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ. തെങ്ങോടിനടുത്തായിട്ടാണ് വരുന്നത്. സോ എനിവേസ് നമുക്ക് സാധനം ഒന്ന് കഴിച്ചു നോക്കാം. സാധനം വരട്ടെ. സാധനം എത്തിക്കഴിഞ്ഞു. ഇതാണ് നമ്മുടെ നോഷിൽ നിന്ന് മേടിച്ച ഹാഫ് മസാല ഷവായി. ഇതിനോടൊപ്പം നമ്മൾ രണ്ട് റൊമാലി റൊട്ടി കൂടെ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ട്. സോ ഇതെല്ലാം കൂടെ നമുക്ക് ടു എയ്റ്റി ആയിട്ടുള്ളൂ. അതും ഈ മഴ ആയതുകൊണ്ട് കുറച്ച് സർച്ച് ചാർജ് വന്നിട്ടാണ് കുറച്ച് കൂടിയത്. അല്ലായിരുന്നെങ്കിൽ അതിൽ താഴെ പിടിക്കാൻ പറ്റുമായിരുന്നു. So anyways, thank you Swiggy, thank you Nosh. നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. അന്ന് കഴിച്ച അതേ ടേസ്റ്റ് ഇപ്പോഴും ഉണ്ടോ എന്ന് നമുക്കറിയണമല്ലോ. സോ അന്ന് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കരമായിട്ട് ഒരുപാട് എന്താ പറയുക ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. സോ നമ്മുടെ കവറിൽ ഇതാണ് ഷവായി. നല്ല ചൂടുണ്ട്. സ്പെഷ്യൽ മസാല ഷവായി ആണ് കേട്ടോ സാധനം. സാധാരണ ഷവായി അല്ല, സ്പെഷ്യൽ നോഷിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള മസാല ഷവായി ആണ്. റബ്ബർ ബാൻഡ് മാറ്റി വെക്കാം. ആഹാ, നമ്മുടെ ഷവായി ഇതാ റെഡി ആയി കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാം. ഞാനിത് മെല്ലെ ഇതിലേക്ക് ഇടാം. അമ്പോ, മസാലക്കളി, ഇഷ്ടംപോലെ മസാലയുണ്ട്. ഇവനാണ് നമ്മുടെ നോഷ് സ്പെഷ്യൽ മസാല ഷവായി. റുമാലി റൊട്ടിയാണ് ഇതാ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ റുമാലി റൊട്ടി. ഇതിനോടൊപ്പം ഒരു റുമാലി റൊട്ടി വരുന്നുണ്ട്. അല്ലാതെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ രണ്ടെണ്ണം കൂടെ പറഞ്ഞിട്ടുണ്ട്. സോ ഇതാ ഇത്രയും റുമാലി റൊട്ടിയുണ്ട്. സൈഡിലായിട്ട് ഇങ്ങനെ വെക്കാം. സോ പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നത് മയണൈസ് ആണ്. അത് ഇവർ എഗ്ലെസ് മയോ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ല രസമായിട്ട് മയണൈസ് പാക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് എടുക്കാം. മയണൈസ് രണ്ടെണ്ണം ഉണ്ട്, ഹാഫ് ആയതുകൊണ്ടായിരിക്കും. രണ്ട് മയോ ഉണ്ട്. ഇതിന്റെ ടൊമാറ്റോയുടെ ഒരു മസാല പോലത്തെ ഒരു ലിക്വിഡാണ്. ഇത് കൊള്ളായിരുന്നു അന്ന് ഞാൻ കഴിച്ചപ്പോൾ. ഇതൊരു സാധാരണ മറ്റേ ഈ മന്തിയുടെ കൂടെ വരുന്ന ടൊമാറ്റോ സാധനമല്ല, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സാധനമാണ്. പറയുമ്പോൾ തന്നെ എൻ്റെ നാവിൽ വെള്ളം ഊറുന്നുണ്ട് ഇതിങ്ങനെ മുമ്പ് ഇരിക്കുമ്പോഴേ. സോ എത്രയും പെട്ടെന്ന് നമുക്ക് കഴിക്കാം, നമുക്ക് സമയം കളയണ്ട. ഇത് കൂടെ സലാഡും കൂടെ രണ്ട് പാക്കറ്റിൽ വരുന്നുണ്ട്. സോ ഞാൻ ഇതെല്ലാം ഒന്ന് അറേഞ്ച് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ നമ്മുടെ ഐറ്റംസ് എല്ലാം റെഡി ആയി കഴിഞ്ഞ് ഞാൻ ഈ ഓരോന്നും അടുത്തടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം. വാ, ഇതാണ് നമ്മുടെ റുമാലി റൊട്ടി. ഞാൻ പറഞ്ഞ പോലെയല്ല, ആക്ച്വലി ഹാഫ് ഷവായ ആയതുകൊണ്ട് അതിൻ്റെ കൂടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ രണ്ടെണ്ണം കൂടെ പറഞ്ഞപ്പോൾ നാല് റുമാലി റൊട്ടിയുണ്ട്. പിന്നെ എൻ്റെ ഇത് അതിൻ്റെ കൂടെ വന്ന വെജിറ്റബിൾ സലാഡാണ്. കുക്കുമ്പറാണ് കൂടുതലും ഉള്ളത്. ഒന്നോ രണ്ടോ പീസ് ഉള്ളി കിട്ടിയായിരുന്നു. ദാ ഇത് അതിൻ്റെ കൂടെ വന്ന ഒരു ഗ്രേവി പോലത്തെ ഒരു സാധനമാണ്. ടൊമാറ്റോ ബേസ്ഡ് വരുന്നൊരു സാധനമാണ്. നല്ല ടേസ്റ്റി ആയിട്ട് അന്ന് എനിക്ക് ഫീൽ ചെയ്തു. ഇത്തവണ നമുക്ക് കഴിച്ച് നോക്കാം.
ഇത് നമ്മുടെ മയണൈസാണ്. ഇത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് തോന്നി. അതും നമുക്ക് ഇന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനിയാണ് നമ്മുടെ താരം ദാ ഇരിക്കുന്നു. നമ്മുടെ മസാല ഷവായി മുമ്പ് കുളിപ്പിച്ച് റെഡിയാക്കി മസാലയിൽ വെച്ചേക്കുന്ന കണ്ടോ കുട്ടനെ. എന്തായാലും കഴിച്ചു നോക്കാം. ആഹാ, പറയുമ്പോൾ തന്നെ നാ ഒരു വെള്ളം ഊറുന്നു. നമുക്ക് റുമാലിയുടെ ഒരു പീസ് അങ്ങോട്ട് പിച്ച് അങ്ങോട്ട് എടുക്കാം. നല്ല തിന്നായിട്ടുള്ള റുമാലിയാണ്. എന്നിട്ട് ആ ഷവായിയുടെ അമ്പോ ആ മസാലയും കൂടെ കുറച്ച് എടുത്തിട്ട് ഇതാ കണ്ടോ ഇരിക്കുന്ന കണ്ടോ, എന്ത് ടേസ്റ്റോ, കാണാനായിട്ട് നല്ല രസമുണ്ട്. കഴിച്ചു നോക്കാം. ലേശം മയണൈസ് നമുക്ക് ഒരല്പം മയണൈസ് ഇവിടെ സൈഡിലാക്കിയിട്ട് അതും കൂടെ ഇങ്ങനെ ഡിപ്പ് ചെയ്തെടുത്തപ്പോൾ മോനെ നാവിൽ വെള്ളം ഊറുന്നുണ്ട്. കഴിച്ചു നോക്കാം. ഓ കിടിലം. ഞാൻ ഈ അടുത്തിടെ കഴിച്ചതിൽ ഏറ്റവും നല്ല ഷവായി. അതിനകത്ത് വരുന്ന മസാലയും അൺബിലീവബിൾ ടേസ്റ്റാണ്. ചെറിയൊരു പുളിയും ചെറിയൊരു എരിവും ആ ഒരു അറബിക് ഫ്ലേവേഴ്സ് കുറേ കയറി വരുന്നു. അങ്ങനെ എല്ലാം കൂടെ നോഷിൻ്റെ നമ്മുടെ ഈ ഒരു ഷവായി നമുക്കൊരു പീസ് കൂടെ കഴിക്കാൻ തോന്നും. ഒന്ന് കഴിച്ചു നോക്കുകയാണ് കേട്ടോ. ഇത്തവണ നമുക്ക് കുറച്ച് സലാഡും ലേശം നമ്മുടെ ഈ ഒരു ഡിപ്പും കൂടെ നമുക്ക് ചേർക്കാം. മയണൈസൊക്കെ വെച്ചിട്ട് ഇതാ ഒന്നുകൂടെ ഒന്ന് കഴിച്ചു നോക്കാം. കിടിലൻ സാധനം. ഇതിൻ്റെ ഈ ഒരു സാധനം പറഞ്ഞാൽ കുറച്ച് സോൾട്ടി ആയിട്ടുള്ള സാധനമാണ്. തക്കാളിയുടെ ഒരു പുളിയും കുറച്ച് സോൾട്ടും, പക്ഷെ കിടിലമാണ്. മസ്റ്റ് ട്രൈ ആയിട്ടാണ് നമ്മുടെ ഈ നോഷിലെ ഈ ഷവായി. സ്പെഷ്യൽ ഷവായാണ്. ഇന്നിപ്പോൾ ഓഫറുള്ളായിരുന്നുകൊണ്ട് എനിക്ക് ഹാഫ് ഷവായും റുമാലിയും എല്ലാം കൂടെ ടു എയ്റ്റി റുപ്പീസിനാണ് സ്വിഗ്ഗിയിൽ നിന്ന് കിട്ടിയത്. സോ നിങ്ങൾ എന്തായാലും നോഷിൽ പോവുകയാണെങ്കിൽ നേരിട്ട് പോയോ അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ടോ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഓ പറയാൻ വയ്യ, അത്ര ടേസ്റ്റ്, കിടിലൻ ടേസ്റ്റ്, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്യുക. ജി ജെ വേഴ്സ് എന്ന് പറഞ്ഞ എൻ്റെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പം കിട്ടുന്നതായിരിക്കും. ഞാനിത് തീർക്കട്ടെ. സോ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും it's me signing off. രുചികൾ അവസാനിക്കുന്നില്ല. ബൈ.